വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹ ഡോക്ടർ ജെറോം ചിങ്ങന്തറയുണ്ട്, അതുപോലെ ഫാദർ സോജൻ ആലുക്കൽ, സിസ്റ്റർ പ്രീത പ്രീതി പി എസ്, അതുപോലെ നമ്മുടെ കോർഡിനേറ്റർ എൽവിസ് നമ്മളോടൊപ്പമുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി വളരെ സ്നേഹത്തോടു കൂടി ഈ ഒരു സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജനുവരി നാലിനാണ് ഈ ഒരു ഘോഷയാത്ര വൈകുന്നേരം നാല് മണിക്ക് സെന്റ് ജോസഫ് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് ബീച്ചിലുള്ള ഫ്രീഡം സ്ക്വയറിൽ ചെന്നാണ് ഒരു സമ്മേളനത്തോടു കൂടി അവസാനിപ്പിക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ വിശദ വിവരങ്ങൾ സംസാരിക്കാനായിട്ട് നമ്മുടെ മോൺസിഞ്ഞോറിനെ ഒത്തിരി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
കോഴിക്കോട് രൂപതയുടെ മാധ്യമ വിഭാഗത്തിന്റെ ഡയറക്ടർ സൈമണാണ് ഞങ്ങൾ എല്ലാവരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സ്നേഹമുള്ളവരെ, കോഴിക്കോട് രൂപതയുടെ നേതൃത്വത്തിൽ ഫെലിക്സ് നതാലിസ് എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ വർഷം ക്രിസ്മസ് ഘോഷയാത്ര നടത്തപ്പെടുന്നത്. ഫെലിക്സ് നതാലിസ് ലത്തീൻ ഭാഷയിൽ നിന്ന് ഹാപ്പി ക്രിസ്മസ് എന്നർത്ഥമാക്കുന്ന പദങ്ങൾ തന്നെയാണ് കടമായിട്ട് എടുത്തിരിക്കുന്നത്. ഈ തലക്കെട്ടോടുകൂടി നമ്മൾ ആരംഭിക്കുന്നത് ഉണ്ണിയേശുവിന്റെ ജനനം പള്ളിയുടെ അങ്കണത്തിൽ മാത്രം ഒതുക്കപ്പെടേണ്ട ഒരു ആഘോഷമല്ല. ആ ജനനം സ്നേഹത്തിന്റെ സംസ്കാരം വളർത്തുവാൻ, സ്നേഹത്തിന്റെ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുവാനുള്ള ഒരു വലിയ ആഘോഷമായതിനാൽ കോഴിക്കോട് നഗരത്തിൽ നാളിതുവരെ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മൾ ഇതുവരെയും പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി ഒരു ആഘോഷവും സംഘടിപ്പിച്ചിട്ടില്ല. പലപ്പോഴും നമ്മുടെ പള്ളികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ആഘോഷ ചടങ്ങുകളിൽ മാത്രമായിരുന്നു ഇത്രയും നാൾ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച്, ഒത്തിരി പേരുടെ ആഗ്രഹം അനുസരിച്ച് ഈ വർഷം കോഴിക്കോട് രൂപതയുടെ നേതൃത്വത്തിൽ ഒരു മഹാ ക്രിസ്മസ് ഘോഷയാത്ര സംഘടിപ്പിക്കുകയാണ്.